എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സീതാഫൽ ക്രീമിന്റെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നല്ല മധുരമുള്ള പഴുത്ത സീതാപ്പഴം എടുത്തിട്ടുണ്ട്. ആത്തയ്ക്കാന്നും പറയും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ടെങ്കിലാണ് അതിന്റേതായിട്ടുള്ള ഒരു രുചി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിതിനകത്തുനിന്ന് ആ ഒരു ഫ്ലഷ് ആദ്യം തന്നെ സ്പൂൺ വെച്ചിട്ട് വേറൊരു ബൗളിലോട്ട് എടുക്കുവാണേ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ സീതാപ്പഴത്തിന്റെ ഫ്ലഷൊക്കെ നമുക്ക് ആദ്യം തന്നെ ബൗളിലോട്ടൊക്കെ എടുത്തതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ആ കുരുവൊക്കെ ഇല്ലേ, ആ സീഡൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഞാനിതുപോലെ ഒന്ന് വിസ്ക് ചെയ്തെടുത്തതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ സീഡ് എടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അരിച്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് വിപ്പ് ചെയ്തെടുക്കുവാണെങ്കിൽ ഈ സീഡൊന്നും ഒട്ടും തന്നെ അരയാതെ നമുക്ക് സീഡ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ്. ഞാനൊരു കാൽ കപ്പ് അളവിൽ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ മിഠായി മേറ്റ് ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡോ മിഠായി മേറ്റോ ഒന്നും ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം ഓപ്ഷണലാണ്. നല്ല പഴുത്ത സീതാപ്പഴം ആണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് 1 മണിക്കൂർ നേരം ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ 1 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് മേളിലായിട്ട് ഞാൻ കുറച്ച് നട്ട്സ് ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇതൊന്നും ഇല്ലാതെ തന്നെ ഇത് പ്ലെയിനായിട്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇപ്പോൾ സീതാപ്പഴത്തിന്റെ സീസണാണ്, അതുകൊണ്ട് ഈസിലി അവൈലബിൾ ആണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.